എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരുന്നു അല്ലേ? ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പുഞ്ചിരി, പുഞ്ചിരിയെക്കുറിച്ചാണ്. ഒരു മധുരമായ പുഞ്ചിരി നമ്മളെ മുഖത്ത് എപ്പോഴും നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളോട് കാണുന്നവരും നമ്മളോട് സംസാരിക്കുന്നവർക്കൊക്കെ നമ്മളറിയാതെ ഒരു ചെറിയൊരു ഇഷ്ടം, ഒരു പരിചയം ഒക്കെ തോന്നും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ നടന്നു പോവാണ് വൈകിട്ടൊക്കെ, നമ്മൾ അല്ലെങ്കിൽ രാവിലെയൊക്കെ വാക്കിങ്ങിന് പോകുമ്പോൾ പലരും നമ്മളെ മറികടന്ന് പോകും. അതിൽ കാണുന്നൊരു ഒരു പത്ത് വ്യക്തിയെ നമ്മൾ കണക്കിലെടുത്താൽ അതിലധിക പേരും നമ്മളെ കടന്നു പോകുമ്പോൾ ഒന്ന് മുഖത്ത് നോക്കി ചെറിയൊരു ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വെച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകും. ആ പുഞ്ചിരി നമുക്കൊരു വളരെ ഒരു എന്തൊരു പോസിറ്റീവ് എനർജി തരും. ചില ആളുകൾ ആദ്യം കാണുമ്പോണ്ടാവില്ല, പക്ഷെ ദിവസവും നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുഞ്ചിരിക്കും. പിന്നെ മെല്ലെ മെല്ലെ നമ്മൾ പരിചയപ്പെടും, അതൊരു സൗഹൃദമായി മാറും. പിന്നെ കണ്ട് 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 അടുത്ത് സംസാരിച്ച് അത് വലിയൊരു സൗഹൃദം, ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ മരണം വരെ നമ്മളെ വിടാത്തൊരു സൗഹൃദമായി മാറും. അതിനൊക്കെ കാരണക്കാരനാരാണ്? ഒരു പുഞ്ചിരി. ഒരു നല്ല മനസ്സിനെ, ശാന്തമായ ഒരു മനസ്സിന്ന് മാത്രമേ ഒരു പുഞ്ചിരി വരൂ. അപ്പൊ നമ്മൾ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വളരെ പ്രോബ്ലമായിട്ട് നമ്മൾ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ, അതിൽ ഓടിപ്പോവുകയാണെങ്കിൽ ഒരാളെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ കണ്ടില്ല വരും, കാണുകയാണെങ്കിൽ പുഞ്ചിരിക്കാനുള്ളൊരു മൂഡായിരിക്കില്ല. അതിനകത്ത് ആ വ്യക്തി മോശക്കാരനല്ല, പക്ഷെ പൊതുവെ നമ്മൾ കണ്ടിട്ടുണ്ടോ പലരും എപ്പം നോക്കിയാലും അവരെ ചുണ്ടിലൊരു പുഞ്ചിരി കാണും. എത്ര വിഷമത്തിലാണെങ്കിലും ഒരു ശാന്തത ആ മുഖത്ത് കാണും. ആ ശാന്തത, ആ പുഞ്ചിരിയൊക്കെ നമ്മളെ ഒരുപാട് അവരോട് അടുപ്പിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ അനുഭവപ്പെട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ നമ്മളും ശ്രമിക്കേണ്ടത് അങ്ങനെയാണ്. എപ്പോഴും നമ്മൾ പുഞ്ചിരിയായിട്ട്. പ്രശ്നങ്ങൾ വരും ജീവിതത്തിൽ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യനൊന്നുമില്ല, അല്ലെങ്കിൽ അവൻ മനുഷ്യനല്ലല്ലോ. അത് മനുഷ്യനാണെന്ന് മാത്രമല്ല, ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് ഡേ ടു ഡേ. ചിലർക്ക് സാമ്പത്തികമായിരിക്കും, ചിലർക്ക് മാനസികമായിരിക്കാം, ചിലർക്ക് ശാരീരിക പ്രശ്നങ്ങളാവാം. എന്തായാലും പ്രശ്നങ്ങൾ എന്നത് ഒരു നമ്മളോട് ചേർ തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. അതൊരു ദിവസം തന്നെ പോകുന്നില്ല. പക്ഷെ എങ്കിലും അതിനിടെ നമുക്കൊരുപാട് ആശ്വാസം നൽകുന്ന, നമുക്കൊരുപാട് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കാര്യമാണ് ഈ പുഞ്ചിരി.
പല വലിയ വലിയ വഴക്കുകൾ, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നതൊക്കെ ഒരു പുഞ്ചിരിയുടെ പേരിൽ നിന്നു പോകും. ഒരാൾ ഭയങ്കര പ്രശ്നമായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളൊന്ന് പുഞ്ചിരിച്ചു, അതോ നമ്മുടെ അടുത്ത് മിസ്റ്റേക്ക് ആണെങ്കിൽ അയ്യോ സോറി, ഞാൻ അറിയാതെ പറ്റിയതാണ്, സോറി എന്ന് പറഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നം നമ്മളൊരു ബലം പിടിച്ച് നിൽക്കുമ്പോൾ, നമ്മൾ കുറച്ചൊരു സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ അതിന്റെ പേരിൽ അത് വലിയൊരു ഇഷ്യൂ ആയി മാറുകയും ഇപ്പം പല രാഷ്ട്രങ്ങളും ചെയ്യുന്ന പോലെ ഇപ്പൊ കണ്ടില്ലേ, ഇറാനും ഇസ്രായേലൊക്കെ യുദ്ധം നടത്തുക ചെറിയൊരു പ്രസ്റ്റീജിന്റെ പേരിലാണ് യുദ്ധമായി മാറി. അതിന്റെ പേരിൽ നിഷ്കളങ്കരായ ഒരു തെറ്റും ചെയ്യാത്ത എത്രയോ ആളുകൾ, സാധാരണ ജനങ്ങൾ, അവർക്ക് ആരോടും വിരോധമില്ല, അവരുടെ സ്വന്തം വയറ്റപ്പിഴപ്പിനെ മാത്രം ചിന്തിച്ച് നടക്കുന്ന, കൂടുതലൊരു രാഷ്ട്രീയ താല്പര്യമോ കക്ഷി താല്പര്യമോ ജാതിയോ മതമോ ഒന്നിനും പ്രാധാന്യം കൊടുക്കാത്ത പാവപ്പെട്ട ജനങ്ങളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. ഒരു കൊല ചെയ്യപ്പെടുകയല്ലേ അവിടെ, ഒന്നും അറിയാതെ അവരുടേതല്ലാത്ത തെറ്റിന്. അപ്പൊ ഏത് കാര്യത്തിനും എന്റെ അഭിപ്രായത്തിൽ ഒരു പുഞ്ചിരിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളൊരു പബ്ലിക് സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ ഒരു പുഞ്ചിരി വെച്ച് നമ്മൾ കടന്നു പോകുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് അവിടെയുള്ള ജനങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം, അതുപോലെ നമ്മൾ കടന്നു വരുമ്പോൾ ഭയങ്കര ഗൗരവമായിട്ട് സ്ട്രോങ് ആയിട്ട് മുഖമൊക്കെ ഇങ്ങനെ സ്ട്രോങ് ആയി പിടിച്ചിട്ട് ഞാൻ വലിയ ആളാണെന്നുള്ള ഭാവത്തോടെ കടന്നു വരുന്ന ഒരാളെ കാണുമ്പോൾ അവരിലുണ്ടാക്കുന്ന ആ ഒരു പ്രതികരണം എത്ര വ്യത്യസ്തമാണ്. സത്യം പറഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വഭാവവും ഈ ഒരു പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല, അജഗജാന്തരമായിരിക്കാം. എങ്കിൽ പോലും ആ ഒരു ചെറിയ ചെറിയൊരു പുഞ്ചിരി, a cute smile can make a friendship. അതുപോലെ ഈ പുഞ്ചിരി എത്രമാത്രം വികാര വികാരങ്ങളൊക്കെ ആ കാണുന്നവരുടെ മനസ്സിലുണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി ഒരു ഇംപ്രഷൻ, നമ്മളെപ്പറ്റി ഒരു ഒരു പ്രതിച്ഛായ നമ്മളറിയാതെ സൃഷ്ടിക്കപ്പെടുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രസംഗിക്കുന്നവരായാലും ഒരുപാട് തമാശകളൊക്കെ കലർത്തി പറയുന്നവരെ നമ്മൾ കേട്ടിരിക്കും. അവിടെ ഒരു പോസിറ്റീവ് എനർജി വരും, അവിടെ ഒരു അതിന്റെ ഒരു ടോട്ടൽ അറ്റ്മോസ്ഫിയർ വളരെ ചിയർഫുൾ ആയിരിക്കും അല്ലെ? സന്തോഷിച്ച് ചിരിച്ച് നമ്മുടെ മനസ്സിനെ അത് അവരുടെ തമാശകളും ആ വാക്കുകൾ ഏറ്റെടുക്കാനുള്ളൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും ആദ്യം. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് ഒരുപാട് ഞാൻ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങൾ അതായിരുന്നു. കാരണം നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവിടെ ഒരു സാഹചര്യം, ഇപ്പൊ ഇവിടെ ഹിന്ദിയിൽ പറഞ്ഞാൽ മഹോൽ എന്ന് പറയും, ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ സൃഷ്ടിക്കുക. അവർക്ക് ജോലി ചെയ്യാനും പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ധൈര്യമായിട്ട് നമ്മളോട് തുറന്നു പറയാനുള്ളൊരു ഒരു സ്പേസ് അവർക്ക് കൊടുക്കുക, ഒരവസരം. അപ്പൊ നിങ്ങൾ നോക്കൂ, സാധാരണ ചെയ്യുന്ന ആ ജോലിയിലും എത്ര വ്യത്യസ്തമായിട്ടായിരിക്കും ആ കാര്യങ്ങൾ അവിടെ നടക്കുക. നമ്മളുള്ളപ്പം നടക്കേണ്ട നടക്കുന്ന ജോലി അതൊരു പേടിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ആ പൊസിഷനിൽ നമ്മളൊരു ഓഫീസർ ആകുമ്പോൾ അതിനൊരു ഒരു പേടി കൊണ്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് നമ്മളുടെ അസാന്നിധ്യത്തിൽ ആ കാര്യം അവിടെ നടത്തപ്പെടണം. അവിടെയാണ് നമുക്ക് വിജയം എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാന വിജയം അവിടെ തന്നെയാണ്. കാരണം നമ്മൾ ഇല്ലാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ അവിടെ നടക്കുന്നു പറയുമ്പോൾ അത് നമ്മുടെ ഒരു വലിയൊരു ജീവിതത്തിലെ വിജയമാണ്. നമ്മുടെ വ്യക്തിത്വത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രതിച്ഛായ അല്ലെങ്കിൽ ഒരു ഇമേജ് അവരിൽ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് പേടിപ്പിക്കുന്നതാവരുത്, ഭീകരതയല്ല, ഒരു സ്നേഹം കൊണ്ട് നമുക്ക് ഒരുപാട് ഹൃദയങ്ങളെ കയ്യിലെടുക്കാൻ പറ്റും. അപ്പൊ അതിൻ്റെയൊക്കെ തുടക്കം പുഞ്ചിരിയാണ്. ഞാൻ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രശ്നങ്ങൾ നമുക്ക് കാണും, എങ്കിലും ഒരു പുഞ്ചിരിയോടെ നമ്മളെല്ലാം നേരിടുക. ആരെയും നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ചുണ്ടിലൊരു സുന്ദരമായ പുഞ്ചിരി ഉണ്ടെങ്കിൽ, ഒരു മന്ദഹാസം ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ തന്നെ സോൾവ് ആവും. ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടും, സൗഹൃദങ്ങളിൽ നിന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ കിട്ടും, നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടും, മെന്റൽ സപ്പോർട്ട്, ഇമോറൽ സപ്പോർട്ട്, അതൊക്കെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഒരു പുഞ്ചിരി എന്നും ബാക്കി വെക്കുക. നമ്മളെന്നും നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ ചിന്തിച്ചിട്ട് നമ്മളതായ ലോകത്തലയാതെ അതിൽ നിന്ന് വിട്ടിട്ട് മനസ്സിനെ ഫ്രീ ആക്കിയിട്ട് ഒരു പുഞ്ചിരിയായിട്ട് നിങ്ങൾ സമീപിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ വിജയം നിശ്ചയം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. Thank you. ഇന്നേവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സഹകരണത്തിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Signing off, Suresh Poonoor, Pune.